Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസ ഫലങ്ങൾ. പുതിയ ജോലി, വാഹനം എന്നിവ സ്വന്തമാക്കും. സേനാവിഭാഗങ്ങൾക്ക് ഉയർച്ച. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ യാത്രകൾ ഒന്നും പ്രതീക്ഷിച്ച രീതിയിൽ നേട്ടങ്ങളാകുകയില്ല. അതിൽ നിരാശപ്പെടും. പുതിയ കരാർ പ്രവൃത്തികളിൽ ഒപ്പുവെക്കുന്നതിലൂടെ സാമ്പത്തിക ഉയർച്ച കൈവരിക്കും. അയൽക്കാരുമായി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. വാടകയിലൂടെ വരുമാനം വർദ്ധിക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. ദൈവാധീനമുള്ള സമയമാണ്. ധനുമാസത്തിൽ സൈനിക രംഗത്തുള്ളവർക്കും പോലീസ് സേനാവിഭാഗങ്ങൾക്കും അധികാരം വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ജോലി തൃപ്തികരമായിരിക്കും. കുടുംബജീവിതത്തിൽ ഐശ്വര്യവും സ്ഥിരതയും വന്നുചേരും. മാതാവിൻ്റെ കീർത്തി വർദ്ധിക്കുന്നതിൽ അഭിമാനിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.